സാറേ, കണ്ണൂരിൽ ക്ഷേത്രങ്ങളിൽ C P M പ്രവർത്തകരുടെ തട്ടും വാങ്ങി ഓച്ചാനിച്ച് നിൽക്കുന്ന പോലീസ് ഇപ്പോൾ കൊല്ലത്ത് ഒരു കുട്ടി പരിപാടി അവതരിപ്പിച്ചപ്പോൾ അതിൻ്റെ ഫീസ് കട്ട് ചെയ്യുകയാണ്, അതിൻ്റെ ഓഫ് ചെയ്യുകയാണ്, ആ പരിപാടി നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അതെന്താണ് കേരളത്തിൽ സംഭവിക്കുന്നത്?
വെറുതെയാണോ കണ്ണൂർ പോലീസിനിട്ട് തല്ലുകൊള്ളുന്നത്? കണ്ണൂർ കിട്ടിയതിനായിരിക്കും ഇവിടെ ചെയ്തത്. ഇപ്പോൾ സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുമെന്നാണല്ലോ, അതിൻ്റെ ഒരു ഹുങ്കായിരിക്കും.
അല്ല, സഖാക്കളാകുമ്പോൾ തിരിക്ക് തിരിച്ച് ചാമ്പാൻ അവർക്ക് കഴിവുണ്ട്. ഇത് ഏതോ ഒരു പാവം കുട്ടി,
പാവം കുട്ടിയല്ല, ക്ഷേത്രത്തോട് ബന്ധപ്പെട്ട ക്ഷേത്ര കമ്മിറ്റിയിലുമൊക്കെ ഉശിരുള്ള ചെറുപ്പക്കാരുണ്ടെന്നേ.
പക്ഷെ അവര് പ്രതികരിച്ചിട്ടില്ലല്ലോ.
അവർ പ്രതികരിച്ചില്ല. കാരണം അത് ഡി വൈ എഫ് ഐക്കാരല്ല. മരിയ സനാതനധർമ്മം എന്ന് പറയുന്നതും ഡി വൈ എഫ് ഐയുടെ സംസ്കാരവും തമ്മിലുള്ള വ്യത്യാസം അത് തന്നെയാണ്. ഒന്നും ചെയ്യാൻ വെറുതെ വിട്ട് പാവങ്ങൾ പോയിക്കോട്ടെന്ന് വിചാരിച്ചു. മറിച്ച് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുക, ആ ദൗത്യമാണ് നമ്മൾ ചെയ്യേണ്ടത്. അവിടെ ഇട്ടൊരു ഞാനൊന്ന് ചോദിച്ചോട്ടെ, കൊച്ചു പെൺകുട്ടി, പതിനാല് വയസ്സുള്ള കുട്ടി, ആ കുട്ടി വരണ്ട് നിൽക്കുന്ന ആ മുഖഭാവം നമുക്കെല്ലാവർക്കും കാണാം. ഉത്സവം കണ്ടവരെല്ലാം കണ്ടു. നല്ല മനോഹരമായിട്ട് വയലിൻ പാടിക്കൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ നാലാം കാലത്ത് നിൽക്കുമ്പോഴാണ് പോലീസ് വന്ന് ബഹളം വെച്ചിട്ട് കള്ളുകൂടിയന്മാരെ പോലെ ഒച്ച വെച്ചിട്ട് ലൈറ്റങ്ങ് ഓഫ് ചെയ്യുക. നിങ്ങൾക്ക് ആരായി ലൈറ്റ് ഓഫ് ചെയ്യാൻ അധികാരം തന്ന? ഏത് കോടതിയാണ് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ലൈറ്റ് ഓഫ് ചെയ്യണം? നിങ്ങളാരാ ഇലക്ട്രീഷ്യന്മാർ? ഏത് നിയമം അനുസരിച്ചാണ് നിങ്ങളിത് ചെയ്തത്? ഇവിടെ ആ ഉത്സവം നടത്തുന്ന ഒരു ക്ഷേത്ര കമ്മിറ്റിയുണ്ട്, ഉത്സവ കമ്മിറ്റിയുണ്ട്, അതിന് കൺവീനറുണ്ട്. ആ കൺവീനർ നിങ്ങൾക്ക് നോട്ടീസ് തന്നിരിക്കും. കാരണം ആൾ കൂടുന്ന സ്ഥലങ്ങളിൽ ഇങ്ങനെ ആൾക്കൂട്ടം ഉണ്ടാകുമെന്നുള്ള പോലീസിന് മുന്നറിയിപ്പ് കൊടുക്കണം, അല്ലാതെ നടത്താൻ പാടില്ല. അതിന് ലൈസൻസ്, മൈക്കിന് ലൈസൻസ് ഉണ്ട്.
അല്ല, ഇവനെല്ലാം മറ്റ് ആരാധനാലയങ്ങളിൽ കയറുമോ, മറ്റു മതങ്ങളുടെ?
ലൈ അതിലേക്ക് വരാം, അതിലേക്ക് വരാം. ഈ ലൈസൻസ് ചോദിച്ച ആളാരോ അയാളോട് പറയണം, അയാളുടെ നമ്പർ ഉൾപ്പെടെ ഉണ്ടാവും. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചെന്ന് പറഞ്ഞാൽ മതി. അതേ നമുക്ക് മലയാളികളല്ലേ അല്ല, ഉത്സവം എന്ന് പറയുന്നത് ആരും നിരോധിക്കപ്പെട്ട ഒന്നായിട്ട് മാറ്റിയിട്ടില്ലല്ലോ ഇതുവരെ. ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ ഒരു ഉത്തരവ്. അപ്പോൾ ആ പറയാം, മൈക്കൊന്ന് ഓഫ് ചെയ്യണം കേട്ടോ, ജനങ്ങൾക്ക് പരാതി പോയാൽ ഞങ്ങൾക്ക് കുഴപ്പമാണ്, മര്യാദയ്ക്ക് പറഞ്ഞുകൂടെ? ഇതാണോ പിണറായി വിജയൻ പറയുന്ന പോലീസ് സംസ്കാരം? മര്യാദയ്ക്ക് ജനകീയ പോലീസ് എന്ന് പറയുന്നത്, ജനമൈത്രി പോലീസ് എന്ന് പറയുന്നത്. ലൈറ്റ് മൈക്ക് ഓഫ് ചെയ്ത് കുട്ടി വരണ്ടു പോയി, എന്നിട്ട് ആക്രോശിക്കുക അവിടെ കിടന്ന് ഗോഗ്വ വിളിക്കുകയാണ്. നിങ്ങൾ ആരാ ഈ ഉത്സവപ്പറമ്പ് കുളമാക്കാൻ അധികാരം തന്നിട്ട് അവിടെയുള്ള ഉത്സവം കണ്ടിരിക്കുന്ന വിശ്വാസികളെല്ലാം കൂടെ വളഞ്ഞിട്ട് തല്ലിയാലുണ്ടല്ലോ, അത് ഡി വൈ എഫ് ഐ തല്ലുന്ന തല്ലുപോലെ ആയിരിക്കില്ല, അത് കൊള്ളും, കൊള്ളേണ്ടടുത്ത് കൊള്ളും. പേടിച്ചിട്ടല്ല അത് ചെയ്യാതിരിക്കുന്നത്. കാരണം അങ്ങനെ ചെയ്യാത്ത ഒരു മതത്തിൻ്റെ ഉത്സവമാണ്. അമ്പലപ്പുറം കുളമാക്കാൻ അവരാഗ്രഹിക്കുന്നില്ല, ഡി വൈ എഫ് ഐ ആഗ്രഹിക്കുന്നത് പോലെ. അതുകൊണ്ട് മാത്രം നിങ്ങൾ സുഖമായിട്ട് രക്ഷപ്പെട്ടു, ഇനി ആയാലും രക്ഷപ്പെടും. നിങ്ങൾക്കധികാരം മൈക്ക് ഓഫ് ചെയ്യാൻ ആരും തന്നിട്ടില്ല, ഫ്യൂസ് അഴിക്കാൻ ആരും തന്നിട്ടില്ല.
അല്ല, ഇവര് ഇനി പറയുമായിരിക്കും സമയമായെന്ന്. പക്ഷെ ഒരു മനുഷ്യത്വത്തിന്റെ പുറത്തെങ്കിലും, കാരണം ഒരു ചെറിയൊരു കുട്ടിയാണ്.
അവിടെ ഞാൻ പറയുന്നത് നിങ്ങളങ്ങ് നിയമം എല്ലാം അങ്ങ് നടപ്പാക്കുമോ? അങ്ങനെ ആണെങ്കിൽ ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് മെഗാഫോണിൽ കൂടി ഒരു ശബ്ദവും ഉണ്ടാക്കരുത്, കോടതിയുടെ പൂട്ടുണ്ട്. നിങ്ങൾക്കറിയില്ലേ അത്? മെഗാഫോണിൽ കൂടി നിലവിളിക്കുന്ന പോലെ പ്രാർത്ഥനകൾ പറയുന്ന പ്രാർത്ഥനാലയങ്ങളുണ്ട്. ആ മൈക്ക് മാറ്റാൻ പറയാൻ നിങ്ങൾക്ക് ചങ്കൂറ്റമുണ്ടോ? ധൈര്യമുണ്ടോ? നിങ്ങളുടെ തലപ്പത്തിരിക്കുന്ന പിണറായി വിജയന് ധൈര്യമുണ്ടോ? ചുറ്റും താമസിക്കുന്നവർക്കെല്ലാം അലോസ്വരമുണ്ടാക്കുന്ന തരത്തിലുള്ള ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്ന മെഗാഫോണുകൾ, ലൈവ് സ്പീക്കറിൽ കൂടി വരുന്ന ശബ്ദം വളരെ ഉയരത്തിൽ കൂടി ആ നാട് മുഴുവൻ ശബ്ദ പൊല്യൂഷനായിട്ട്, ശബ്ദദൂഷണമായിട്ട് വരുമ്പോൾ എന്താണ് നിങ്ങൾക്ക് തടയാൻ ധൈര്യയോടെ ചോർന്നു പോകുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ അവിടെ പ്രീണനം, ഇവിടെ താടനം. ഇതാണോ കേരള പോലീസിൻ്റെ പോളിസി എന്ന് പറയുന്നത്? പിണറായി വിജയൻ പറഞ്ഞു വന്നിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ ഈ പാർട്ടി സമ്മേളനങ്ങളെല്ലാം റോഡിലാണ്. റോഡിൽ മൈക്കെല്ലാം വെച്ച് റോഡ് തടഞ്ഞ് അന്ന് ഈ നേതാക്കൾക്ക് സുരക്ഷ ഒരുക്കുന്ന പോലീസാണ് ഈ ക്ഷേത്രങ്ങളിൽ കയറി ഇത്തരം പരിപാടികൾ.
അതെ, വഞ്ചിയൂരെ അങ്ങ് കൊട്ടിയടച്ചു.
അതെ,
എന്നിട്ടാണ് അവിടെ വേണമെങ്കിൽ വേറെ വഴി കൂടെ പോകുന്നത്.
അത് ലാസ്റ്റ് കോടതിയാണ് അതിൽ ഇടപെടുന്നത്, അല്ല പോലീസ് ഇടപെട്ടിട്ടില്ല.
അതെ അതെ. എന്നിട്ട് നിങ്ങൾ പറയുക അവിടെ നിൽക്കുന്ന ആശാവർക്കർമാർ റോഡിൽ കസേര ഇട്ടു. അതാരുടെയും വഴി തടഞ്ഞിട്ടില്ല, സൈഡിൽ കൂടെ പോകാൻ പിന്നെ സ്ഥലമുണ്ട്, വാഹനങ്ങൾക്ക് പോകാനേ ഇത്തിരി പ്രശ്നം വരുന്നുള്ളൂ, അവിടെ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ശരിയാ. അവിടെ ഇത്രയും പോലീസ് നിൽപ്പില്ലേ, അവർക്കത് നിയന്ത്രിക്കാവുന്നേ ഉള്ളൂ. പോലീസ് അവിടെ വെറുതെ കൂടിയിരിക്കുക, മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുക, അവർക്ക് നിയന്ത്രിക്കാവുന്നേ ഉള്ളൂ ഈ കാര്യങ്ങളൊക്കെ. ഇത് അതുപോലാണോ ഇതൊരു അമ്പലത്തിൽ ഈ കേൾക്കാൻ വേണ്ടി, ഈ കുട്ടിയുടെ പാട്ട് കേൾക്കാൻ വേണ്ടി ധാരാളം ആൾക്കാരെ ആസ്വദിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് വന്നിട്ട് മൈക്ക് ഓഫ്, ഇതെന്താ തെറിപ്പാട്ട് വല്ലതും ആണോ പാടിയത്? അശ്ലീലം വല്ലതും ആണോ പറഞ്ഞത്? നമുക്ക് മനസ്സിലാവാത്ത ഭാഷയിലുള്ള എന്തെങ്കിലും ആണോ? ഭാഷയില്ലാത്ത ഒരു ഇൻസ്ട്രുമെൻ്റൽ വാദനമാണ് നടന്നത്, വയലിൻ വാദനമാണ് നടന്നത്. അത് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നവരെ മുഴുവൻ അപമാനിച്ചുകൊണ്ട് നിങ്ങൾ മൈക്ക് ഓഫ് ചെയ്യും. മൈക്കിൻ്റെ ആരാ നിങ്ങൾ? നിങ്ങളാരും മൈക്ക് ഓപ്പറേറ്റർമാരോ സൗണ്ട് ഓപ്പറേറ്റർമാർ ഇത് ഓഫ് ചെയ്യാൻ? അത് കമ്മിറ്റിയോടെ പറയണം. നിങ്ങൾ കമ്മിറ്റി അത് തീരുമാനം എടുത്തിട്ട് അത് നടപ്പാക്കും. അതല്ല തടസ്സമൊന്നും പറയില്ല, തടസ്സം പറയില്ല. പത്ത് മണി എന്നുള്ള ഒരു മിനിറ്റോ മറ്റോ പോയി കാണും. അപ്പോഴത്തേക്കും ഇതെന്താണ് ഈ കൊല്ലം സമ്മേളനം നടക്കുന്നതിൻ്റെ ഒരു ഹുങ്ക് കാണിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നു. കൊല്ലത്ത് സമ്മേളനം നടക്കുന്നു, പാർട്ടിക്കാരെല്ലാം അവിടെ ഉണ്ടല്ലോ, കേന്ദ്രീകരിച്ചിരിക്കുകയാണല്ലോ.
ഓ, കൊല്ലത്താണ്. അതെ,
അപ്പോൾ അവരുടെ മുമ്പിൽ ഇനി പ്രൊമോഷനോ ഗുഡ് സർട്ടിഫിക്കറ്റോ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമായിരിക്കും. നിങ്ങൾ പ്രൊമോഷൻ വാങ്ങിച്ചോളും. നിങ്ങൾ
അല്ല ഇനി അത് മറ്റേ പാട്ട് പാടി കാണുമല്ലോ, പുഷ്പനെ അറിയാമോ നമ്മുടെ.
ആ പുഷ്പനെ അറിയാമോ എന്ന് പറയുന്ന പോലെ ഏ അത് ദൈനകൃത്യം കാണിച്ച് പ്രൊമോഷൻ വാങ്ങിക്കാനുള്ള എളുപ്പ വഴി എന്ന് പിണറായി വിജയനെ പ്രീതിപ്പെടുത്തുക.
അതെ, അത് പാടാത്തോണ്ടായിരിക്കും.
ഏ ഈ കുട്ടി പാടിയത് ദൈവത്തിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി. ആരാണ് ദൈവമാണോ ശക്തൻ, പിണറായി വിജയനാണോ ശക്തൻ എന്നുള്ളത് നമുക്കറിയാം.
അല്ല, പിണറായിയുടെ പാട്ടുകളുണ്ടല്ലോ, പിണറായിയുടെ ചില പുകഴ്ത്ത് പാട്ടുകൾ, കാരണഭൂതൻ,
ഏ ആ അതെ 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 കാരണഭൂതൻ, സൂര്യൻ, കനല്, ഏ
സൂര്യൻ.
ഇനി ആ പാട്ട് പാടാത്തവരുടെ
എരുതിക്കനൽ. ഏ അതെ, ഇപ്പോൾ നിങ്ങളങ്ങനെ ചെയ്തോളൂ കേട്ടോ, അത് നല്ല കാര്യം തന്നെ. നിങ്ങൾ ഈ അമ്പലമാകുമ്പോഴേ ചെയ്യാവൂ. മറ്റാരാധനാലയങ്ങളിൽ പോയി ചിലപ്പോൾ ജീവനോടെ ചിലപ്പോൾ തിരിച്ചു വന്നൊന്നിരിക്കില്ല. അതവർക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ നടത്തിയത്. ഇവിടെ കുഴപ്പമില്ലാത്ത സ്ഥലമാണെന്നറിയാം. ആ ധൈര്യം നിങ്ങൾ കാണിച്ചോ, കുഴപ്പമില്ല.
എന്തായിരിക്കും ഈ മതത്തോട് മാത്രമേ ഇത്തരം നിരന്തരം പ്രശ്നങ്ങൾ?
അതറിയാമല്ലോ, തിരിച്ചൊന്നും ചെയ്യില്ല. അതിൻ്റെ ഒരു
കാരണം നമ്മ നൂറുകണക്കിന് സംഭവങ്ങളുണ്ടല്ലോ, ശബരിമല ഉൾപ്പെടെ.
പക്ഷെ അല്ല, ഈ അമ്പല കമ്മിറ്റികൾ ചേർന്ന് ഡി വൈ എഫ് ഐ ആ ഭരിക്കുന്നത്. അങ്ങോട്ട് പോയി കളയല്ലേ, പിടിച്ച് പൂട്ടി അവിടെ ഇടും. ആ പിന്നെ ആരും രക്ഷിക്കാൻ കാണില്ല കേട്ടോ. ആ അതുപോട്ടെ.
ഇവരെ പേരിൽ തന്നെ, പോലീസിന്റെ പേരിൽ തന്നെ വേണം കേസും വരും.
അതെ, ഇത് സനാതനധർമ്മികൾ നടത്തുന്നതായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങ് ഈസിയായിട്ട് ഇറങ്ങി പോവില്ല. അത്രേ പറയാനുള്ളൂ.
ഇത്തരം ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് അന്ന് പല ക്ഷേത്രങ്ങളിലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നല്ലോ. അപ്പോൾ നമ്മുടെ പ്രതിപക്ഷ പാർട്ടികളെല്ലാം എന്തുകൊണ്ടായിരിക്കും മൗനത്തിലിരിക്കുന്നത്?
വോട്ടല്ലേ പ്രധാനം. അടുത്ത തെരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടണ്ടേ? എന്തെങ്കിലും ഒന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അപ്പം അറിയും വിവരം. കാരണം ഇത് കണ്ടിട്ട് സന്തോഷിക്കുന്ന ഒരു വിഭാഗമുണ്ട്, ഒരു തരം പ്രീണനമാണ്. ഹിന്ദുക്കളെ ഇങ്ങനിട്ട് നൊമ്പരപ്പെടുത്തുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ സന്തോഷിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവരുടെ വോട്ടാണ് ഈ പാർട്ടികൾക്കെല്ലാം വളരെ പ്രധാനം. അവരെ സന്തോഷിപ്പിക്കുക, ദൈവങ്ങളെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയായി ഈ ഉത്സവമൊക്കെ നടത്തുന്നത്. മറ്റവർ പ്രീതിപ്പെടുത്തുന്നത് അതല്ല, അവരുടെ വോട്ട് ബാങ്കിനെയാണ് പ്രീതിപ്പെടുത്തുന്നത്.
സാറ് പറയുമ്പോൾ തന്നെ ഈ പ്രശ്നങ്ങളോടൊപ്പം നാം പലതവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ് കുംഭമേളയുടെ.
ഉം.
കുംഭമേളയെ നിരന്തരം വിമർശിക്കുന്നു.
ഉം.
ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു.
ഉം.
എന്നിട്ടും ഇത് ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്, ഒരു അവസാനമില്ല.
അങ്ങനെയാണല്ലോ, അങ്ങനെയാണ്. നമുക്ക് ഒക്കുന്നിടത്താണെങ്കിൽ നമ്മൾ ഒപ്പിക്കും. അങ്ങനെയാണല്ലോ. ദുർബലനാണെങ്കിൽ നമ്മൾ കയറി അവനെ ആക്രമിക്കും. അത് തന്നെയാണ് ആ ദുർബലത്വത്തിൻ്റെ ഒരു ലക്ഷണമാണ്. അവരുടെ മതത്തിൻ്റെ ദുർബലത്വത്തിൻ്റെ ഒരു ലക്ഷണം തന്നെയാണ് ഇങ്ങനെ ചവിട്ടി മെതിച്ചുകൊണ്ടേയിരിക്കുന്നത്. മെതിച്ചു. പക്ഷേ ഇപ്പോൾ ഉത്തരങ്ങൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. വടക്കേ ഇന്ത്യയിൽ നിന്ന് ആ കാറ്റ് തെക്കോട്ട് വീശുന്നുണ്ട്. ആ കാറ്റിൽ കടപുഴകാത്ത ഇത്തരം ആക്രമണകാരികൾ ഉണ്ടാവില്ലെന്നാണ് എൻ്റെ വിശ്വാസം. താങ്കൾ
അല്ല, ഇതിൻ്റെ ഒരു അടിമത്വം നിൽക്കുന്നത് എവിടെയെന്ന് നാം തിരക്കിൽ പോയാൽ അതൊരു ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടാണല്ലോ. അവർ ക്ഷേത്രങ്ങൾ കൈകാര്യം ചെയ്യുന്നു. സാറ് പറഞ്ഞ പോലെ കുറേ ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ കൈകാര്യം ചെയ്യുന്ന ദേവസ്വം ബോർഡാണ്. അവിടെ സർക്കാരിൻ്റെ അജണ്ട നടപ്പിലാക്കുന്നു. പിന്നെ നാം മലബാറിലേക്ക് പോകുമ്പോൾ സാറ് പറഞ്ഞ പോലെ ഡിവൈഎഫ്ഐക്കാരാണ് അവിടെ ഈ ക്ഷേത്രങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അവരവരുടെ അജണ്ട നടപ്പിലാക്കുന്നു. വിശ്വാസികളുടെ അജണ്ട നടപ്പിലാക്കാൻ ഇവിടെ ആരുമില്ല അല്ലേ?
ഇത് തന്നെയാണ് സ്വാമി ചിന്മയം ചിന്മയാനന്ദൻ. അദ്ദേഹം ഒരു വർഗീയവാദിയാണെന്ന് ആരും പറയില്ലല്ലോ. അദ്ദേഹം ഒരു പ്രസംഗത്തിൽ പറഞ്ഞൊരു കാര്യം ഇതാണ്: ഇത്രയും ക്ഷേത്രങ്ങൾ നോക്കാനുള്ള കഴിവ് നമ്മുടെ ഹിന്ദു സമൂഹ വിശ്വാസി സമൂഹത്തിനില്ലേ? ഹിന്ദു സമൂഹമൊന്നും വിശ്വാസി സമൂഹം. ഈ വിശ്വാസമില്ലാത്ത ഡി വൈ എഫ് ഐക്കാരനെയൊക്കെ പിടിച്ചിൻ്റെ നേതൃത്വത്തിൽ വെക്കേണ്ട കാര്യം എന്തെന്നാ? ഈ വിശ്വാസമില്ലാത്ത മന്ത്രിയുടെ കീഴിലുള്ള ദേവസ്വം വകുപ്പിനെ ഇത് ഭരിക്കാൻ ഏൽപ്പിക്കേണ്ട കാര്യം എന്താ? അത്ര കഴിവ് കെട്ടവരാണോ ഹിന്ദുക്കൾ?
അതിൻ്റെ ഒരു ഹുങ്കും കൂടാണ് ഈ കാണിക്കുന്നത്. ഞങ്ങളുടെയാണ് വകുപ്പ്.
അല്ല, അങ്ങനെ അവസരം കിട്ടുമ്പോൾ അവർ അവരുടെ അജണ്ട എന്താണോ അത് നടപ്പിലാക്കുന്നു.
ആ പണ്ടത്തെ ഈ സവർണ ബ്രാഹ്മണരെന്ന് നമ്മൾ പറയുമല്ലോ, അതുപോലെയാണ് ഇപ്പോൾ ദേവസ്വം ബോർഡും അതിലെ അംഗങ്ങളും ആ വടക്കുള്ള ക്ഷേത്രങ്ങൾ ഭരി താങ്കൾ പറഞ്ഞ പോലെ ഭരിക്കുന്ന D Y F I, Parassinikkadavu ക്ഷേത്രം വരെ ഭരിക്കുന്നത് ഡി വൈ എഫ് ഐ ആണ്. അപ്പോൾ അങ്ങനെയുള്ള ആ അവിശ്വാസികളുടെ ഒരു ഭാരവാഹിത്വം, അതീശത്വം, ബ്രാഹ്മണരെ പോലൊരു അതീശത്വം, അതിൻ്റെ ഒരു തണലിലാണ് ഈ പോലീസ്, തുപ്പിയിട്ട പോലീസുകാർ അഭിരമിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അത് മാറണം. വിശ്വാസികൾ തന്നെ ഭരണം ഏറ്റെടുക്കണം. അവിശ്വാസികളായ ആൾക്കാരെ പുറത്തു നിർത്തണം. അതാണ് അവരുടെ ഈ കള ഈ വേലയും അഭ്യാസവും കാണിക്കാനുള്ള സ്ഥലമല്ല ഇതെന്ന് സുബോധ്യം ഉണ്ടാവണം. ഇത് തന്നെയാണ് വേണ്ടത്.